പുരുഷൻ പെട്ടെന്ന് തന്നെ സെക്ഷുവലായി അവൻ ഇൻസ്റ്റന്റ് ആയിട്ട് സെക്ഷുവൽ ഒരു ഫീല് വരുമ്പോൾ ഭാര്യയോട് പറയും, വാടി നമുക്ക് പോകാം, അല്ലെങ്കിൽ കുട്ടികളെ വേഗം ഉറക്ക്, നമുക്കത് ഇന്നതിലെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ ഭാര്യ പറയും, കാരണം അവൾ ഓണായിട്ടില്ല, ഇവൻ ഓണായി നിൽക്കാൻ, അവൾ ഓണായിട്ടില്ല, അവളൊരു സാധാരണ പെണ്ണായി എപ്പോഴും നിൽക്കാൻ, അവളിൽ സെക്ഷൽ ഫീലിംഗ് ഉണ്ടായിട്ടില്ല. അതിനു മുമ്പ് അവളോട് ഇത് പറയുമ്പോൾ അവൾ പറയും, നിങ്ങൾക്ക് ഇത് തന്നെ ചിന്ത, മനുഷ്യനിടങ്ങാക്കൊണ്ടൊന്ന് പോകും. ഇപ്പൊ ഇവിടെ എന്തായി? ഇത് രണ്ടുപേരും മനസ്സിലാക്കാതെ പോകുന്നൊരു വിഷയമാണ്. ഭാര്യ മനസ്സിലാക്കണം, ഭർത്താവ് എപ്പോഴും ഈ ചിന്തയുമായി നടക്കുന്നത് കൊണ്ടല്ല ഈ പറയുന്നത്. ഈ പുരുഷന്റെ ഒരു പ്രകൃതിപരമായ രീതി അതാണ്. അവന് പെട്ടെന്ന് തന്നെ സെക്ഷൽ ഫീലിംഗ് ഉണ്ടാവുകയും ആ സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടാൻ ആ ഫീലിംഗ് ഉണ്ടാകുന്ന സമയത്തൊക്കെ അവൻ റെഡിയാണ്. അവന് പെട്ടെന്ന് ആ ഫീലിംഗ് വരികയും പെട്ടെന്ന് അവന് ബന്ധപ്പെടാൻ റെഡിയാവുകയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് റിലീവാകാൻ അവന് കഴിയുകയും ചെയ്യും. ഇനി പുരുഷൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവൾക്കിതിൽ താല്പര്യമില്ലാത്തത് കൊണ്ടുമല്ല, അവൾ ഓണായി വരാൻ സമയമെടുക്കും. നിന്നെപ്പോലെ പുരുഷനെ പോലെ ഇൻസ്റ്റന്റ് ആയിട്ട് സെക്ഷൽ തോട്ട് വരുന്ന ആളല്ല പെണ്ണ്. അവൾക്ക് ആ ഒരു സെക്ഷൽ ചിന്താഗതിയൊക്കെ വന്നു കഴിഞ്ഞ് അവളുമായി ഒരുപാട് സെക്ഷുവലായ സംസാരങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് വരുമ്പോഴാണ് അവൾ പതിയെ ഒന്ന് ഉണർന്നു വരുന്നത്.